ദൈവത്തിന് സ്തുതി. ദാനിയേലിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ദാനിയേലും കൂട്ടരും രാജകൊട്ടാരത്തിൽ. യൂദാ രാജാവായ യാഹോയാക്കിമിന്റെ മൂന്നാം ഭരണവർഷം ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ജെറൂസലേമിനെതിരെ വന്ന് അതിനെ ആക്രമിച്ചു. കർത്താവ് യൂദാ രാജാവായ ഷണ്ഡന്മാരുടെ നായകനായ ആഷ്പേനാസിനോട് രാജാവ് കൽപ്പിച്ചു, പ്രഭുവർഗത്തിൽ ജനിച്ച കുറെ ഇസ്രായേൽക്കാരെ കൊണ്ടുവരിക. അവർ കുറ്റമറ്റവരും സുമുഖരും വൈദഗ്ധ്യമുള്ളവരും വിജ്ഞാനം ആർജിച്ചവരും ഗ്രഹണശക്തി ഉള്ളവരും കൊട്ടാരത്തിൽ സേവനം ചെയ്യാൻ കഴിവുള്ളവരും ആയ യുവാക്കളായിരിക്കണം. കൽദായ ഭാഷയും ലിപിയും അവരെ പഠിപ്പിക്കണം. വിഭവസമൃദ്ധമായ രാജകീയ ഭക്ഷണത്തിൻ്റെയും രാജാവ് കുടിച്ചിരുന്ന വീഞ്ഞിൻ്റെയും ഓഹരി ദിവസേന അവർക്ക് കൊടുക്കുന്നതിനും രാജാവ് നിർദ്ദേശിച്ചു. അപ്രകാരം മൂന്ന് വർഷത്തെ പരിശീലനത്തിനു ശേഷം അവർ രാജസേവനത്തിൽ പ്രവേശിക്കേണ്ടിയിരുന്നു. അപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ യൂദാ ഗോത്രത്തിൽപ്പെട്ട ദാനിയേൽ, ഹനനിയ, മിഷയേൽ, അസ്രിയ എന്നിവർ ഉണ്ടായിരുന്നു. കൊട്ടാര ഷണ്ഡന്മാരുടെ നായകൻ അവർക്ക് പേരുകൾ നൽകി. ദാനിയേലിനെ ബൽത്തേശാസർ എന്നും ഹനാനിയെ ഷദ്രാക്ക് എന്നും മിഷലിനെ മെഷാക്ക് എന്നും അസ്രിയായെ അബദ്നേഗോ എന്നും വിളിച്ചു. എന്നാൽ രാജാവിന്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞുകൊണ്ടോ മലിനമാവുകയില്ലെന്ന് ദാനിയേൽ നിശ്ചയിച്ചു. അതിനാൽ മലിനമാകാതിരിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് അവൻ ഷണ്ഡന്മാരുടെ നായകനോട് അഭ്യർത്ഥിച്ചു. ദാനിയേലിനോട് അവന് പ്രീതിയും അനുകമ്പയും തോന്നാൻ ദൈവം ഇടയാക്കി. അവൻ ദാനിയേലിനോട് പറഞ്ഞു, നിന്റെ പ്രായത്തിലുള്ള മറ്റു യുവാക്കന്മാരെക്കാൾ നീ ക്ഷീണിച്ചിരിക്കുന്നതായി നിനക്ക് ഭക്ഷണപാനീയങ്ങൾ തരാൻ നിയോഗിച്ച എൻ്റെ രാജാവ് കണ്ടേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെയായ രാജസമക്ഷം എൻ്റെ ജീവൻ നീ അപകടത്തിലാക്കും.
തനിക്കും ഹനനിയായ്ക്കും മിഷേലിനും അസ്രിയായ്ക്കു വേണ്ടി പ്രധാന ഷണ്ഡൻ നിയമിച്ചിരുന്ന വിചാരിപ്പുകാരോട് ദാനിയേൽ പറഞ്ഞു, നിന്റെ ഈ ദാസന്മാർ പത്തു ദിവസത്തേക്ക് പരീക്ഷിച്ചു നോക്കൂ. ഞങ്ങൾക്ക് സസ്യഭക്ഷണവും ജലവും മാത്രം തരിക. അതിനുശേഷം ഞങ്ങളുടെയും രാജകീയ ഭക്ഷണം കഴിക്കുന്ന യുവാക്കന്മാരുടെയും മുഖം നീ ഒന്ന് കാണുക. നീ കാണുന്നതനുസരിച്ച് നിന്റെ ദാസന്മാരോട് വർത്തിച്ചാലും. അവരുടെ വാക്ക് കേട്ട് അവൻ അവരെ പത്തു ദിവസത്തേക്ക് പരീക്ഷിച്ചു. പത്തു ദിവസങ്ങൾക്ക് ശേഷം അവർ രാജകീയ ഭക്ഷണം കഴിച്ചിരുന്ന യുവാക്കളേക്കാൾ ആരോഗ്യമുള്ളവരും കൊഴുത്തവരുമായി കാണപ്പെട്ടു. അതുകൊണ്ട് വിചാരിപ്പുകാരൻ അവരുടെ വിഭവസമൃദ്ധമായ ഭക്ഷണത്തിനും അവർ കുടിക്കേണ്ടിയിരുന്ന വീഞ്ഞിനും പകരം അവർക്ക് സസ്യഭക്ഷണം നൽകി. ദൈവം ഈ നാല് യുവാക്കൾക്ക് എല്ലാ വിദ്യകളിലും വിജ്ഞാനത്തിലും അറിവും സാമർഥ്യവും നൽകി. സകലവിധ ദർശനങ്ങളും സ്വപ്നങ്ങളും വ്യാഖ്യാനിക്കാൻ ദാനിയേലിന് കഴിഞ്ഞിരുന്നു. അവരെ തൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് രാജാവ് കൽപ്പിച്ചിരുന്ന ദിവസം വന്നപ്പോൾ പ്രധാന ഷണ്ഡൻ അവരെ നെബൂഖദ്നേസർ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. രാജാവ് അവരോട് സംസാരിച്ചു. എന്നാൽ ദാനിയേൽ, ഹനനിയ, മിഷയേൽ, അസറിയ എന്നിവർക്ക് തുല്യരായി അവരിൽ ആരുമുണ്ടായിരുന്നില്ല. അതിനാൽ അവർ രാജസേവകരായി തീർന്നു. വിജ്ഞാനത്തിൻ്റെയും അറിവിനെയും സംബന്ധിച്ച് രാജാവ് ചോദിച്ച ഏതു കാര്യത്തിലും അവർ രാജ്യത്തെ ഏത് മാന്ത്രികനെയും അഭിചാരകനെയും കാൾ പത്തിരട്ടി മെച്ചപ്പെട്ടവരായി കാണപ്പെട്ടു. സൈറസ് രാജാവിന്റെ ഒന്നാം ഭരണവർഷം വരെ ദാനിയേൽ അവിടെ കഴിഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദാനിയേലിനെ നെബൂഖദ്നേസർ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുചെല്ലുകയാണല്ലോ. താൻ അനുഷ്ഠിച്ചിരുന്ന യഹോവായുടെ നിയമങ്ങളും കൽപ്പനകളും കൃത്യമായി പാലിക്കാൻ ആഗ്രഹിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്ത ദാനിയേലിനെയും കൂട്ടരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവപ്രമാണങ്ങൾ അനുസരിക്കാനും സഭയുടെ നിയമങ്ങൾ പാലിക്കാനും ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുക്കണമേ. വഴിതെറ്റി പോകുമ്പോൾ അങ്ങയിലേക്ക് കടന്നു വന്ന് അനുതപിച്ച് അങ്ങയെ സ്വീകരിക്കാൻ, വചനം നിർദ്ദേശിക്കുന്നതനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, ദാനിയേലിന്റെ പുസ്തകം ഒന്നാം അധ്യായമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ദൈവവചനം വളർത്തുന്നവരാകാം, ദൈവവചനത്തിൽ ജീവിക്കുന്നവരാകാം. അതിനുവേണ്ട സമൃദ്ധമായ അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരുന്നു. ദൈവമേ നന്ദി. എൻ്റെ പേര് സണ്ണി Pulparambil.